കാരണം ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അത് അറിഞ്ഞോളണമെന്നില്ല. കാരണം ഇപ്പോൾ ഒരു 1 ലക്ഷം വ്യൂ ആയിക്കഴിഞ്ഞാൽ മിനിമം ഒരു 2000 2500 റുപ്യ മിനിമം. വാച്ച് അവറിന് കൂടുതലനുസരിച്ച് മിനിമം ഒരു 3 റുപ്യ അല്ലേ? അതിൽ കുറയില്ല, അതിൽ കൂടുതലുണ്ടാവും 3 റുപ്യ ഏകദേശം. അപ്പോൾ ഞാൻ കുറേ ആയി ഞാൻ വീഡിയോ 2-3 മാസം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരാഴ്ച ഞാനത് 1000 മിനിറ്റ് മതി. പക്ഷെ തംബ്നെയിലും ഒരു മണിക്കൂർ അതും ഇരിക്കണം എന്നാണ്. അപ്പം നമ്മളൊക്കെ പൈസ കൊടുത്തിട്ട് ഒരു തംബ്നെയിന് 100 രൂപ കൊടുത്ത് ഞാൻ തംബ്നെയിൽ ഉണ്ടാക്കിപ്പിക്കുക ചെയ്യുന്നത്. കാരണം 100 പോയാലും നമുക്ക് അപ്പുറത്ത് വേറെ കിട്ടും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ 100 റുപ്യ കണ്ടത്. ചിലർ ഓ 100 റുപ്യ ഡെയിലി 100, മാസം 30,000 അല്ല 3000, 100 പിന്നെ തമ്മിൽ കണ്ടില്ല ഫുള്ള് നല്ല വൃത്തിക്കൊക്കെ. അതെന്ന് പറഞ്ഞാൽ 100 റുപ്യ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കും. അങ്ങനത്തെ ആൾക്കാരുണ്ട്.
രണ്ടാമത്തെ എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനൊരു ഇത്രത്തോളം ആളുകളായിട്ട് ഒരു പരിപാടി. അപ്പൊ എനിക്കെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിനെ കുറിച്ച് ഈ ഷാനിനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ. ഞാനിപ്പോ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് പറയാൻ കാരണം നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. എനിക്ക് എൻ്റെ റവന്യൂ വരുമാനം ഷാനു പറഞ്ഞ മാതിരി തന്നെ എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ ആകട്ട വീഡിയോ 4ഓ 5ഓ വീഡിയോ ആയിരിക്കും. പക്ഷെ എൻ്റെ റവന്യൂ ഏകദേശം 300. ഒരു ഫാഷൻ മാത്രമല്ല, നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയും കൂടി നമ്മളാക്കണം. കാരണം ഞാൻ ഇന്നലെ ഞാൻ ഒറ്റ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. എൻ്റെ ഈ മാസത്തെ റവന്യൂ ഇതുവരെ ആയിട്ട് $49. ഒരൊറ്റ വീഡിയോ എനിക്ക് കയറിക്കണം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിനായിട്ട് തമ്പിലൈൻ. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ആളുകളെ വേണ്ടടി, നമ്മളെല്ലാവരും ഒരേ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് സബ്സ്ക്രൈബ് കുറവോ അല്ലെ കൂടുതലോ അങ്ങനെയൊന്നും നമുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കുക, ഇങ്ങനെ പരിപാടി നമ്മൾ തുടങ്ങും ചെയ്യൂല. വീഡിയോ എടുക്കുമ്പോൾ മാക്സിമം 8 മിനിറ്റ് വീഡിയോ ചെയ്യാൻ നോക്കുക. മാക്സിമം 8 മിനിറ്റ്. നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ ഉപകാരമുള്ള കാര്യമാണ്. നമ്മൾ വീഡിയോ വ്ലോഗ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വീഡിയോ 8 മിനിറ്റ് ആയിരിക്കണം. 8 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് 2 ആഡ് കയറും. 2 ആഡ് കയറി നമ്മളെ റവന്യൂ കയറുകയാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നമ്മൾ ഒരുപാട് ആളുകൾ പറയുന്നതാണ് നമ്മളെ വ്യൂസ് ഉണ്ട്, പക്ഷെ നമുക്ക് റവന്യൂ കയറുന്നില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങളെ വീഡിയോ നിങ്ങളെ ആളുകൾ 1 മിനിറ്റോ 2 മിനിറ്റോ കണ്ട് സ്കിപ്പ് ചെയ്യാണ്. കാരണം നമ്മളെ സ്കിപ്പ് ചെയ്യാൻ അയക്കരുത്. നമ്മൾ ആ വീഡിയോയില് അവരെ ലയിപ്പിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ, അവരത് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു കണ്ടന്റ് വേണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇൻട്രോ കൊടുക്കണ മുമ്പ് ജസ്റ്റ് ഒരു ഹൈലൈറ്റ് കൊടുക്കുക. ഇത് ശ്രദ്ധിക്കണം. ഇതിപ്പോ ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം ഞാൻ കഴിഞ്ഞ പരിപാടിക്ക് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും നമ്മളിപ്പോ ഞാൻ വാങ്ങിയ പോലെ അല്ലെങ്കിൽ ഷാനു വാങ്ങിയ പോലെ എല്ലാവരും വാങ്ങിയ പോലെ നിങ്ങളും മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.